അപ്പോൾ കൂട്ടുകാരെ, എന്താ വിളി കാണിക്കണെന്നല്ലേ, വേറെ ഒന്നുമല്ല. ഇന്ന് മുറ്റത്ത് നല്ല വെയിലിൻ്റെ ഒരു തുടക്കമുണ്ട് കേട്ടോ. കുറേ ദിവസമായിട്ട് മഴ പിടിച്ച് കിടക്കുകയായിരുന്നില്ലേ. മുറ്റത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ ഷടപടാന്ന് എല്ലായിടത്തുനിന്നും തിരുമ്പണ സൗണ്ടാണ് ആകെ കേൾക്കാനുള്ളൂ. അപ്പം നമ്മൾ ആദ്യം മുറ്റടിക്കാനുള്ള മുറ്റടിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, മുറ്റടിക്കാനുള്ള തയ്യാറെടുപ്പില്ല. പിന്നെ മുറ്റടിച്ചതിന് ശേഷം പിന്നെ ഈ കോവയ്ക്ക വള്ളിയൊക്കെ നോക്കാഞ്ഞിട്ടേ ഒക്കെ അവർക്ക് വേണ്ട വഴിക്ക് പോരൽ തുടങ്ങി. അതൊക്കെ ദിവസം നോക്കണം കേട്ടോ, അല്ലെങ്കിൽ അവർക്ക് തോന്നണ വഴി കൂടിയൊക്കെ അങ്ങനെ ഉണ്ടാവും. കോവയ്ക്ക വലിയ ഇഷ്ടമല്ലെങ്കിൽ എനിക്കിങ്ങനെ നട്ട് നനച്ച് ഉണ്ടാക്കണത് നല്ല ഇഷ്ടമാണ്. അപ്പം അവരെയൊക്കെ ഒന്ന് പിടിച്ച് കെട്ടി അവരെ അവരുടെ കിടത്ത സ്ഥാനത്തേക്ക് തന്നെ വെച്ച് കൊടുക്കുകയാണ്. അവിടെ ഇവിടെയൊക്കെ നിറച്ചുണ്ടായിട്ടുണ്ട് തുമ്പുകൾ. പിന്നെ മുറ്റത്തേക്ക് മുറ്റടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ ചെടികൾക്കൊക്കെ ചെടികൾക്ക് വേണ്ട പോലെ ചെടികളും ആയിട്ടുണ്ട്. കുറേ ചെടിക്ക് വെള്ളം കിട്ടണില്ല, മഴയാണ് പറഞ്ഞിട്ട് കാര്യമല്ല, ഒക്കെ സൈഡിലല്ലേ. അപ്പോൾ അവിടെ കൂടി ഒന്നും എല്ലാത്തിനും ഒന്നും വെള്ളം കിട്ടിയിട്ടില്ല. കുറേയൊക്കെ ചീത്താലടിച്ചിട്ട് പിന്നെ കുറേ പൊട്ടിച്ച് കൊടുക്കാണ്, കുറേ കിള വന്നിട്ടുണ്ട്. എല്ലാതും നേരെയാക്കണം കേട്ടോ. ഇവർക്കൊക്കെ വെള്ളം, പാവം വെള്ളം പോലും ഇല്ല അതിൽ. പിന്നെ നമുക്ക് വയ്യാതായി അങ്ങനെയല്ലേ. പിന്നെ എന്ത് ചെടിപ്രാന്താണ് എന്താണ് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അതൊന്നും നോക്കാനുള്ള സമയവുമില്ല ഒന്നാമത്. പിന്നെ പിന്നെ അങ്ങനെ പിന്നെ നോക്കുമ്പോഴാണ് അവിടെ നമ്മളെ വഴുതനങ്ങ മരത്തുമ്പോൾ നിറച്ച് വഴുതനങ്ങ ഉണ്ടായിട്ടുണ്ട്. അത് പിന്നെ ഇവിടെ വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് അവിടെ ഇങ്ങനെ നിൽക്കും, വേണ്ടവർക്ക് കൊണ്ടുപോകാം. പിന്നെ ആദ്യം അവിടുത്തെ പണികളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് വന്നപ്പോഴാണ് ഉള്ളൊന്ന് ക്ലീൻ ആക്കിയിട്ട് പോവാമെന്ന് വിചാരിച്ചു. നമ്മൾ പുറത്തത്തെ പണിയെടുത്ത് മഴ പെയ്യുമ്പത്തിന് പുറത്തത്തെ പണിയെടുക്കട്ടെ എന്ന് കരുതിയാൽ ഉള്ളിൽ അവിടെ കിടക്കും. അതിൻ്റെ ഇടയിൽ ആരെങ്കിലും വന്നാൽ പുറത്ത് നമ്മളെടുത്ത പണിയൊന്നും ആരും കണ്ടിട്ടുണ്ടാവില്ല. അവിടെ കിടക്കണ കണ്ടില്ലേ, എന്താ അവിടുത്തെ ഒരു കോലം, ഇതാവും പറച്ചിലുണ്ടാവുക. അപ്പം ഞാൻ അതൊക്കെ അവിടെ ഇട്ടിട്ട് പിന്നെ ഉള്ളിൽ വന്നിട്ട് അവിടെയൊക്കെ ഒന്ന് തുടച്ച് മൊത്തം ഒന്ന് അടിച്ചിട്ടിട്ട് പാത്രം കഴുകുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അലക്കാനുള്ള തുണിയൊക്കെ സോപ്പ് പൊടിയിലിട്ടേച്ച് പിന്നെയാണ് നമ്മളാ പണിയിലേക്ക് പോയത്. നമ്മളെ പണി പറഞ്ഞാൽ എടുക്കാൻ കരുതിയ പണിയല്ല പിന്നെ എടുത്ത് വന്നപ്പോൾ ആയത്. വിറക് അടുക്കിയതിൻ്റെ അത് കൂടി നിറച്ച് പൂച്ചകളും കോഴികളും ഇനി പറയണ്ട, എല്ലാവരും കയറി വലിച്ച് വാരിയിട്ട് കിടക്കണ കിടത്തം കണ്ട നമുക്കൊന്ന് വയ്യാതെ എവിടെയൊക്കെ കയ്യെത്തിയില്ല, എവിടെയൊക്കെ എന്തൊക്കെയെന്നാകെ മുഷിപ്പാവും കേട്ടോ. പിന്നെ അവിടെയൊക്കെ അടിച്ച് നേരെയാക്കി ഞാൻ വെള്ളമൊക്കെ പാർന്ന് കഴുകി ഒക്കെ റെഡിയാക്കിയിട്ടാ. പിന്നെ ഒക്കെ കഴിഞ്ഞിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് മേലെ ചെന്നപ്പോഴാണ് നമ്മൾ ചെടി, അവിടുത്തെ ചെടി വേണ്ടോടത്ത് കൂടിയാണ് ഉണ്ടാവുന്നത്. പിന്നെ അവന്മാരൊക്കെ പിടിച്ച് കെട്ടി ഞാൻ ഈ ചൂടിക്കയറുണ്ടല്ലോ, ഈ ചകിരിക്കയറിന് എന്താ എല്ലാവരും പറയാന്നറിയില്ല, ഇവിടെ ചൂടിക്കയറ് പറയും. അപ്പോൾ ആ കയറ് പിടിച്ചിട്ട് ഹുക്കിലേക്ക് കെട്ടിയിട്ട് ഒരു ഒരു താങ്ങിനൊരു കോല് വെച്ച് കൊടുത്തിട്ടോ, ഒരു ഇങ്ങനെ കോലിങ്ങനെ ഹുക്കി വെച്ച് കൊടുത്ത് എന്നിട്ട് ഹുക്കുമ്മേക്ക് ചൂടിക്കയറും പിടിച്ച് കെട്ടി കൊടുത്തിട്ടോ. അങ്ങനെയാണ് ഇന്ന് ചെയ്തത്. അങ്ങനെ അതിനൊക്കെ പിടിച്ച് കെട്ടി ഒക്കെ റെഡിയാക്കി പിന്നെ ഫുഡ് കഴിക്കാൻ ഇറങ്ങി. പിന്നെ ഇത്രയൊക്കെ തന്നെയുള്ള വീഡിയോ, കൂടുതൽ വലിയ വീഡിയോ ഒന്നുമല്ല, ഒരു തട്ടിക്കൂട്ട് വീഡിയോ ആണ് കേട്ടോ. അവർക്ക് പിടിക്കാൻ ചിലപ്പോൾ അതിന്മേൽ കൂടി പിടിച്ച് കയറാൻ പറ്റില്ല ഈ പില്ലറുമ്മ കൂടി. അപ്പം നമ്മളൊരു ബാലൻസിന് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ സുഖമായിട്ട് കയറിക്കോളും കേട്ടോ. പിന്നെ ചോറിന് എന്തായിരുന്നു, സാമ്പാറും മീനും കയ്പ്പയ്ക്ക ഉപ്പേരി ഇത്രയൊക്കെയുള്ളൂ. Thank you.